അമ്മ, ആ, ഏത് ദിവസമാണ് ഈ ശിവപ്രിയയെ ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്ത് ആദ്യം വീട്ടിൽ കൊണ്ടുവന്നത്?
വെള്ളിയാഴ്ച ദിവസം ഇരുപത്തഞ്ചാം തീയതി.
ഇരുപത്തി അഞ്ചാം തീയതി. എത്ര ദിവസം കഴിഞ്ഞാണ് വീണ്ടും പനി കൂടുന്നത്?
ശനി ശനിയാഴ്ച രാത്രി പനി വന്ന് ഞായറാഴ്ച ഇവിടെ കൊണ്ടുവന്നു.
അതായത് എസ് I tin വരുമ്പോൾ തന്നെ പനി ഉണ്ടായിരുന്നു?
അപ്പോഴ് പനി ഇല്ലായിരുന്നു. രാത്രി എന്തോ ശകലച്ച പനിയുണ്ടെന്ന് പറഞ്ഞു, മോൻ പറഞ്ഞു. അങ്ങനെ
വന്ന ദിവസം രാത്രി പനി ഉണ്ടായിരുന്നു?
അല്ല, അപ്പോൾ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു.
രണ്ട് ദിവസം കഴിഞ്ഞാണ് പനി കൂടുന്നത് അല്ലേ?
ആ, രണ്ട് ദിവസമല്ല, വെള്ളിയാഴ്ച ഞങ്ങൾ രണ്ടിൻ്റെ അന്ന് തന്നെ ആശുപത്രി വരെയായിരുന്നു. വെള്ളിയാഴ്ച അല്ല, ഞായറാഴ്ച.
ശനിയാഴ്ച തിരിച്ചു വരുന്നു.
ഓ, ഞായറാഴ്ച വന്ന ഉടനെ ഐ സിയിൽ കയറ്റിയോളാം.
ഇതിനിടയിൽ ഇത്രയും ദിവസത്തിനിടയിൽ അമ്മയ്ക്ക് ആ, ശിവപ്രിയയോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ?
ഇല്ല, എൻ ഞാൻ ഇവിടെ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ എന്നെയും കുഞ്ഞിനെ അവിടെ നഴ്സറിയിലാക്കി മൂന്ന് ദിവസം ഞാൻ അവിടെ ഇരുന്നു. എനിക്കൊന്നും അറിയാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞ് വീട്ടിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അന്വേഷിച്ചു.
ഏറ്റവും വലിയൊരു
ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല.
ഏറ്റവും വലിയൊരു വീഴ്ചയെന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയോളം
പിന്നെ മോൻ വന്നെന്നും പറയുമ്പോഴാണ് അറിയുന്നത് ഓരോ കാര്യം.
ഒരു ലക്ഷം രൂപയോളം വിവിധ മരുന്നുകൾക്കായിട്ട്
ഇപ്പോൾ ഡോക്ടർമാർ ഏതെങ്കിലും ഘട്ടത്തിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
തയ്യാറായിട്ടില്ല. അതായത് നമുക്ക് ഏറ്റവും അറിയാൻ സാധിച്ചത് ഇപ്പം ഈ ഈ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എസ് I ടിയിൽ ഏകദേശം ഒരു ലക്ഷം രൂപയോളം അവർ പല മരുന്നുകളുടെ പേര് പറഞ്ഞ് വാങ്ങിച്ചു. അങ്ങനെ വളരെ സാധുവായിട്ടുള്ളൊരു കുടുംബത്തിൽ നിന്നാണ്. അങ്ങനെ ചില ആൾക്കാരുടെയൊക്കെ ഇടപെടൽ കാരണമാണ് അവസാനം പിന്നെ പൈസ അടയ്ക്കേണ്ടി വരാത്ത ഒരു സാഹചര്യം വന്നു. പക്ഷെ ഇത് തികച്ചും പൂർണ്ണമായിട്ടും ഇവരുടെ അധികൃതരുടെ വീഴ്ച തന്നെയാണ്. നമ്മുടെ സംസ്ഥാനം മൊത്തം ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജുകളിൽ സംഭവിക്കുന്നതിൻ്റെ ഒരു അടുത്തൊരു ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ശരി ശരി അരുൺ സോളമൻ, ഏതായാലും ആ കുടുംബവും ബന്ധുക്കളും ഗുരുതര ആരോപണം തന്നെയാണ് ഉയർത്തുന്നത്.
ഈ ഡോക്ടർമാർ ഇന്നിപ്പോൾ ആ, ഇത് സംബന്ധിച്ച്.
അവരുടെ ആരോപണമായി വരുന്നത് ഇതാണ്, ഇവർക്ക് അണുബാധയുണ്ടായി, അത് ആശുപത്രിയിൽ നിന്ന് തന്നെ ഉണ്ടായ അണുബാധയാണ്, ചികിത്സാ പിഴവാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതിൽ.